അതല്ലാന്നുണ്ടെങ്കിൽ ഈ 10,000 ടോക്കണാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കണിൻ്റെ ചാർജ് 1500 രൂപ. ഫസ്റ്റ് പ്രൈസായിട്ട് ഈ കാണുന്ന വീട്, തേർഡ് പ്രൈസാണ് ഈ പറയുന്ന നമ്മുടെ ഈ മാരുതി 1000.
1000.
അതിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഈ ഫോർത്ത് പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്കൂട്ടിയാണ്, ഇലക്ട്രിക് സ്കൂട്ടി. അത് 200 രൂപ ചിലവേ ഉള്ളൂ. 750 കിലോമീറ്റർ ഓടാനായിട്ട് 200 രൂപ ചിലവേ എനിക്കായിട്ടുള്ള ആ വണ്ടി. പുതിയ വണ്ടിയാണത്, വലിയ പഴക്കമില്ലാത്ത വണ്ടിയാണ്. ഒരു 2000 കിലോമീറ്റർ, 2000 സംതിങ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫോർത്ത് പ്രൈസായിട്ട് വെച്ചിരിക്കുന്നത്.
ചേട്ടൻ ഇപ്പോൾ ബാങ്കിനെ പറ്റിക്കാൻ പോകുന്നില്ല, നാട്ടുകാരെ പറ്റിക്കാൻ പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. സ്വന്തം ആസ്തി ഒരു ലക്കി ഡ്രോണായിട്ട് വെക്കുകയാണ്. അതിൽ ചേട്ടന് ലാഭമൊന്നുമില്ല. ചേട്ടൻ്റെ കടങ്ങൾ തീർക്കുക, ചേട്ടൻ്റെ ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യുക, അത് മാത്രമേ ആഗ്രഹമുള്ളൂ അല്ലേ? നമസ്കാരം. വളരെയധികം വേദനയോടുകൂടിയാണ് ഞാൻ ഈ വാർത്ത ചെയ്തത്. എൻ്റെ കൂടെയുള്ളത് ഷംനാദക്കയാണ്. ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ കടയ്ക്കൽ കുമിളാണ്. അപ്പോൾ ഷംനാദക്ക വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നൊരു ആളായിരുന്നല്ലേ? ഒരുപാട് ബിസിനസ് നല്ലതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബാങ്കിൽ കുറച്ച് ബാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട് വെച്ചില്ലൊന്നും വന്നതല്ല, അല്ലാതെ നമുക്ക് ഈ കൊറോണ സമയത്ത് വന്ന ബാധ്യതകളാണ്. കൊറോണ സമയത്ത് വണ്ടികളാണ്, ടിപ്പറുകളായിരുന്നു. അപ്പോൾ അതൊക്കെ പലതും ഇവിടെ കിടപ്പിലായി ഒരു വർഷത്തോളമൊക്കെ വെറുതെ കിടന്ന സമയത്തിന് നമുക്ക് ബാധ്യതകൾ കൂടി കൂടി വന്നു. ഇവർ പിന്നെ ഈ മൊറട്ടോറിയം ചെയ്യും, അത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതെല്ലാം നമ്മൾ അടയ്ക്കേണ്ട അവസ്ഥയാണ്. ഒരു പിന്നെ ഇല്ല ഇല്ല, മൊറട്ടോറിയം എന്നൊക്കെ അവർ പറഞ്ഞതേ ഉള്ളൂ.
ഈ മൊറട്ടോറിയം വല്ലതും നടന്നായിരുന്നു?
അവർ വീണ്ടും ഒരു റീഫിനാൻസ് ചെയ്തിട്ട് വീണ്ടും അത് എമൗണ്ട് കൂട്ടി തന്നെയാണ് ഇട്ടത്. ഈ പറഞ്ഞ സമയത്തിനുള്ള എല്ലാത്തിൻ്റെയും പലിശ അവർ ഇട്ടിട്ടുണ്ട്.
എന്തായാലും ഞാനൊരു കാര്യം കൂടി പറയാം. കാരണം വെച്ചാൽ ഈ സമയത്ത് ഒരു കൊറോണ ഒരുപാട് പേര് ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്, എന്നെ ഉൾപ്പെടെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇക്കയെ ബാധിച്ചിരിക്കുന്ന വളരെ ഗൗരവമായ രീതിയിലാണ്. ഇക്ക ഒരാൾക്കും കടം വരുത്തി വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉള്ള കടങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇക്കയുടെ വീട്, ഇക്കയുടെ ബെൻസ് കാറ്, അതുപോലെ തന്നെ വേറൊരു കാറ്, സ്കൂട്ടർ എല്ലാം ഒരു ലേലം എന്ന് പറയാൻ പറ്റില്ല,
ഒരു ഭാഗ്യശാലിക്ക് നമ്മളത് കൊടുക്കുന്നു. ഈ നമ്മളൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്.
കൊടുക്കുന്നു. അതൊന്ന് പറയൂ, അതിൻ്റെ ഐഡിയ എന്ന് പറയൂ.
കാരണം നിലവിൽ നമുക്ക് ഇവിടെ വിൽക്കാൻ നോക്കിയവർക്ക് അതിൻ്റെ മാന്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂ വില കിട്ടുന്നില്ല. ആ വിലയോട് ആരും പറയുന്നതുമില്ല. അപ്പോൾ ഇവിടെ ബ്രോക്കർമാർ പറയുന്ന വിലയ്ക്ക് നമുക്ക് കൊടുത്താൽ മുതലാവത്തുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ മാന്യമായിട്ടുള്ളൊരു വില കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അത് ഒരു ലക്കി ഡ്രോ പരിപാടിയിൽ.
ഒരു ലക്കി ഡ്രോ. എങ്ങനെയാണ് എൻ്റെ സ്ട്രക്ചർ എന്ന് പറയോ?
അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നിലവിൽ അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നമ്മളിനി ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ബാങ്കിൽ നിലവിൽ ഇവിടെ വന്ന് അളന്നിട്ട് പോയതാണ്. അപ്പോൾ നിലവിൽ ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് അളന്നിട്ട് പോയതാണ്.
ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് നവംബർ 30-ാം തീയതിക്കകം 10 ലക്ഷം രൂപ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഡിസംബർ 1 അവർ പത്രത്തിൽ പരസ്യം ചെയ്തിട്ട് പിന്നെ ലേലം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ അവർക്ക് പേയ്മെൻറ്റ് ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എമർജൻസി ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
ഈ ലക്കി ഡ്രോയുടെ കൺസെപ്റ്റ് എങ്ങനെയാണ് ഒന്ന്
അപ്പോൾ എൻ്റെ ഒരു ഐഡിയ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിത് പല ഗ്രൂപ്പുകളിലും ഞാനും കണ്ടിട്ടുണ്ട്, ഞാനും പലതിലും അംഗങ്ങളുമാണ്. അപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് ലക്കി ഡ്രോകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഞാനും അംഗമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടോക്കണിൻ്റെ ചാർജ് 1500 രൂപ വെച്ചിട്ട് ഞങ്ങൾ 10,000 ടോക്കണാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഇത് ടാക്സും കാര്യങ്ങളൊക്കെ ഇനി എത്രത്തോളം കൂടുതൽ വരുമെന്നുള്ളതിനെ പറ്റി അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ 10,000 ടോക്കണാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കണിൻ്റെ ചാർജ് 1500 രൂപ. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ഈ കാണുന്ന വീട്, ഇത് AC air കണ്ടീഷനും പിന്നെ ഇതിനകത്തുള്ള ഫർണിച്ചറുകൾ, ഇത് സ്ക്വയർ ഫീറ്റ് ഏകദേശം 2400 സംതിങ് അടുത്തോളം വരും.
വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണത്? എത്ര സെൻറ്റ് വസ്തുവുണ്ട്?
ഇത് 16 സെൻറ്റ് 17 സെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ റോഡിൻ്റെ വീതിയൊക്കെ കൂടിയപ്പോഴത്തേക്ക് 16 സെൻറ്റാണ് ഇപ്പോൾ ബാങ്കിൽ നിന്ന് അളന്നപ്പോഴത്തേക്കുള്ള ലൈവ് കണ്ടീഷൻ.
ശരി, ഓ ശരി.
അപ്പോൾ ഈ വീടും ഇതിൻ്റെ അറ്റകുറ്റപ്പണികളെന്ന് വെച്ചാൽ കുറച്ച് പെയിൻറ്റിങ് കാണുന്നില്ലേ, കുറച്ച് ഈ പെയിൻറ്റിംഗ് ഒന്നും ചെയ്ത് കാണിക്കാൻ എനിക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്.
ശരിക്കും ഇതിൻ്റെ മതിപ്പ് പോലെ എത്രയാണ് ഈ വീടിന്?
ഇതിൻ്റെ മതിപ്പ് വില എന്ന് പറഞ്ഞാൽ 1.25 കോടി രൂപ ഈ വീടിന് മാത്രം കിട്ടണം.
ചേട്ടൻ എത്ര വായ്പയുണ്ട് ഇതിന്?
ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് വായ്പയായിട്ടല്ല, മൊത്തം കൂടെ എനിക്ക് ഈ ലോൺ എടുത്തതുകൊണ്ട് അല്ലാതെ ഈ ചിട്ടിയിലതൊക്കെ ഉണ്ട്.
ലോൺ എടുത്തത്.
ഇപ്പോൾ ഒരു ബാങ്കിൽ മാത്രം എനിക്ക് 28 ലക്ഷം രൂപ ഇപ്പം സഹകരണ ബാങ്കിൽ, കടക്കൽ സഹകരണ ബാങ്കിലുണ്ട്. തിരക്കിയാൽ അറിയാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും അതിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാൻ പറ്റും.
ശരി ശരി. ഫസ്റ്റ് പ്രൈസ് ഈ വീടാണ്.
പിന്നെ ഈ കേസ് ഫസ്റ്റ് പ്രൈസ് ഈ വീട്, ഇതിൻ്റെ ചെറിയ ഈ പെയിൻറ്റിങ് കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികൾ, ഇതിൻ്റെ ഇതെല്ലാം ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത്, അതായത് ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്ത് എല്ലാം ക്ലിയർ ചെയ്ത് ഒരു രൂപയുടെ ബാധ്യതയില്ലാതെ ഈ വീട് അവർക്ക് സ്വന്തം.
ഈ പറഞ്ഞ ലോണും എല്ലാം തീർത്ത് കൊടുക്കും.
അവരുടെ ഈ കിട്ടുന്ന ആൾ ഇതിൻ്റെ പ്രമാണ ചിലവ് അവർ വഹിക്കേണ്ടി വരും, പ്രമാണ എഴുത്തുകൂലി അവർ വഹിക്കേണ്ടി വരും.
ഓ,
ബാക്കി ഇതിനകത്തുള്ള അറ്റകുറ്റപ്പണികൾ മതി.
ഇപ്പോൾ ഒരാളൊരു 1500 മുടക്കിയാൽ മതി. പക്ഷേ GST ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ കൂടുമല്ലേ?
ഭാഗ്യശാലിയാണെങ്കിൽ അത് തന്നെ ഭാഗ്യശാലി, ഇപ്പോൾ GST ഉണ്ട്, ഭാഗ്യശാലിയാണെങ്കിൽ അവർക്ക് ഈ 1500 രൂപയ്ക്ക് അവർക്ക് സ്വന്തം.
ഉണ്ട്.
അല്ലെങ്കിൽ നോക്കണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഈ കൂടുന്ന ഇതിനകത്ത് എൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും കൂടെ മറ്റൊരു ഭാഗ്യശാലിക്ക്, ഒരു ചിലപ്പോൾ പാദഭാഗ്യനായ ഒരു ഭാഗ്യശാലിക്ക് ഇത് നമ്മൾ കൊടുക്കുന്നു.
പ്രമാണ ചെലവ് അവർ നോക്കണം.
ആ രീതിയിലൊരു ഒരു കൺസെപ്റ്റ് എടുത്താൽ മതി. അതായത് ഇതൊരു അല്ലാതൊരു അത് തന്നെ എനിക്ക് എൻ്റെ പ്രോപ്പർട്ടിയുടെ ന്യായമായ വിലയും കിട്ടണം, ഒരു ഭാഗ്യശാലിക്ക് ഇത് കിട്ടുകയും വേണം.
ചേട്ടൻ ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടണം അല്ലേ?
ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ശരി. സെക്കൻഡ് പ്രൈസ് എന്താണ്?
ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Mercedes Benz E class 2 KL 11 V 4884.
Benz KL 48
ഇവിടുത്തെ രജിസ്ട്രേഷൻ വണ്ടി തന്നെ, റീ രജിസ്ട്രേഷൻ വണ്ടിയൊന്നുമല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബെൻസാണ്.
ബെൻസാണ്.
മെർസിഡീസ് ബെൻസ് E class 270 ആണ്.
ഏത് ക്ലാസ്സാണ്? ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതാണ് സെക്കൻഡ് പ്രൈസായിട്ട് വെച്ചിരിക്കുന്നത്. അത് റബ്ബിങ്, പോളിഷ് കാര്യങ്ങൾ, അതിൻ്റെ അകത്തുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത തേർഡ് പ്രൈസായിട്ട് ആ കാണുന്ന മാരുതി 1000 ആണ്. ഇതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ കൂടിയ സാധനമാണ്, ഒരുപാട് വർഷങ്ങളായിട്ട്.
1000.
എൻ്റെ ഫേസ്ബുക്ക് പേജിന് ഇത് പിന്നെ എന്ത് പറയാനായിട്ട്, ഇതെന്ത് പറയാനായിട്ട്, ഇത് നമ്മളൊന്നും ആഗ്രഹിച്ച് ഇത് ഉപയോഗിച്ച് നമ്മളെ ആഗ്രഹം തീർന്നിട്ട് ചെയ്യുന്നതല്ല ഇതൊന്നും.
ഗതികേട് കൊണ്ട് കയ്യിൽ നിന്ന് കളയല്ലേ, സങ്കടമുള്ളല്ലേ? കൊടുക്കുന്നതല്ല,
ഇത് നമ്മളെ നിവൃത്തികേട് കൊണ്ട് നമുക്കിതിൻ്റെ
ജീവിതത്തിൻ്റെ ഭാഗമായ വീടായാലും വണ്ടിയായാലും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയ.
തീർച്ചയായിട്ടും നമ്മൾ ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും, എനിക്ക് 4 മക്കളാണ്, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ കൊറോണ വന്ന സമയത്തിനുണ്ടായ പ്രശ്നങ്ങളും പിന്നെ കുറച്ച് ഗൾഫിലൊരു കട തുടങ്ങി അതിനകത്ത് വന്ന പാളിച്ചകളൊക്കെയാണ് നമുക്ക് ഈ പ്രശ്നങ്ങളായത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റാതായിപ്പോയി. പിന്നെ നമുക്കിതിനെ മേക്കപ്പ്, അതായത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ഒരു 1000 രൂപയുടെ ആവശ്യത്തിന് ഞാനൊരാളിൻ്റെ അടുത്ത് ഒരു 15,000 രൂപ ചോദിച്ചാലേ പറ്റൂ.
വീണ്ടും ഒന്നേ തുടങ്ങണം നമ്മൾ.
കാരണം എൻ്റെ ആ ഇമേജ് ആയിരുന്നു ഞാനിവിടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഈ വണ്ടികൾ, കുതിരകളെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി കുതിരകളുണ്ടായിരുന്നു എനിക്ക്.
മനസ്സിലായി. ആ,
എൻ്റെ നിന്നൊരു കുതിര മരണപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കങ്ങൾ വന്നത്.
അല്ല, അന്ധവിശ്വാസം നമുക്കില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്
അങ്ങനെയല്ല, ഈ ഒരു കുതിര നമ്മൾ ആഗ്രഹിച്ച് വളർത്തിയ ആ കുതിര നമ്മളെ അല്ല, അല്ല, അത് വന്നത് തന്നെ.
ചേട്ടാ. കൊറോണ വന്നത് കുതിര കാരണമല്ലല്ലോ. വന്നതല്ലേ?
ഇത് നമ്മുടെ കൈവശത്തു നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര മാനസിക വിഷമങ്ങളും ഈ ബിസിനസ്സുകൾ പൊട്ടുകയും ചെയ്ത് എല്ലാം മൊത്തത്തിൽ അങ്ങ് തകർച്ച. അതിൻ്റെ ബാക്കിൽ നിന്ന് ഈ കൊറോണ വന്നതിൻ്റെ ബാക്കിൽ നിന്ന് ഇതെല്ലാം കൂടെ ഇങ്ങ് വരുമായിരുന്നു.
ഓ ശരി, മനസ്സിലായി.
അതിൽ നിന്ന് ഇതുവരെ നമുക്ക് കരകയറാൻ പറ്റിയിട്ടില്ല.
മക്കളും വൈഫും ഒക്കെ തന്നെ സങ്കടമുണ്ടല്ലോ എല്ലാവർക്കും.
എല്ലാവരും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും എന്താ പറയാനായിട്ട് അവരൊക്കെ ഇതിൻ്റെ ഒരു അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഞാനായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു വീടാണിത്. അതായത് എൻ്റെ ഭാര്യ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഗൾഫിൽ പോയ ആളാണ്.
ചേട്ടൻ ഗൾഫിൽ പോകുമ്പോൾ എന്തായിരുന്നു ബിസിനസ്? അവിടെ നിന്നെല്ലാം ഉണ്ടാക്കിയതാണ്?
10-ാം ക്ലാസ്.
അവിടെ നിന്ന് ഉണ്ടാക്കിയതാണല്ലേ?
അല്ലല്ല, ഇവിടെ നാട്ടിൽ നിന്ന് ഞാൻ വണ്ടി ഓടിച്ച് രക്ഷപ്പെട്ട് വന്നതാണ്.
വണ്ടി ഓടിച്ചുണ്ടാക്കിയതാണ്. ഈ ടിപ്പറൊക്കെ വാങ്ങിച്ചു.
ടിപ്പർ ഓടിച്ച് ടിപ്പർ എടുത്ത് അങ്ങനെ മുന്നോട്ട് വന്നതാണ്.
ആ
ഒരു ടിപ്പർ, രണ്ട് ടിപ്പർ അങ്ങനെ മുന്നോട്ട് വന്നതാണ്. വാടക വീട്ടിലായിരുന്നു ആദ്യമേ താമസം.
ശരി,
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം വാടക വീട്ടിൽ വൈഫുമായിട്ട് വാടക വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പിന്നെ ഒരു 4-5 വർഷം നമ്മൾ വാടകയ്ക്ക് വീട്ടിൽ താമസിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീട് വെച്ചത്.
വച്ചത്.
ആ,
സ്വന്തം സ്ഥലമല്ലേ? ജനിച്ച സ്ഥലമല്ലേ ഇവിടെ?
ജനിച്ച സ്ഥലം കുമ്പളാണ്.
കുമ്പളാണ്.
കുമ്പളാണ് ജനിച്ചത്.
ഇവിടെ സ്ഥലം മാറ്റി വീട് വെച്ചു.
ആ, ഇവിടെ സ്ഥലം വാങ്ങിച്ചു. ഇതിനകത്ത് കുറച്ചുണ്ടായിരുന്നു, പിന്നെ ബാക്കിയെല്ലാം കൂടെ നമ്മൾ ചെയ്തതാണ്.
ഇപ്പോൾ ഈ പറയുന്ന ലക്കി ഡ്രോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടന് റിക്കവർ ചെയ്യാൻ പറ്റുമോ?
എനിക്ക് ഇൻഷാല്ല ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ഈ നവംബർ 30-ാം തീയതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല അതിനകത്ത് ഈ
ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഗവൺമെൻറ് സംവിധാനങ്ങളാണ് ചോദിച്ചായിരുന്നു ഇങ്ങനെ ലക്കി ഡ്രോ ചെയ്യാൻ പറ്റും?
ചോദിച്ച് തിരക്കിയിട്ടുണ്ട്.
അപ്പം എന്താ പറഞ്ഞത്?
അപ്പോൾ അവർക്ക് ഇതിനകത്ത് ഞാൻ ബാങ്കുമായിട്ട് സമീപിച്ചു. അപ്പോൾ ഇതിനകത്ത് പേയ്മെൻറ്റുകൾ വരുന്നത് എൻ്റെ അക്കൗണ്ടിലാണ് വരുന്നത്. എൻ്റെ അക്കൗണ്ട് ജെന്യൂനായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിനകത്ത് വരുന്നതിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും.
ടാക്സ് അടയ്ക്കേണ്ടത്, ടാക്സ് അടയ്ക്കേണ്ടത് ചേട്ടനാണോ അടയ്ക്കേണ്ടത്?
ഇതിന് ടാക്സ് ഈ വരുന്ന അതിൻ്റെ ടാക്സ് ഞാനാണ് അടയ്ക്കേണ്ടത്.
ഈ അടയ്ക്കേണ്ടത് ഈ വസ്തു വാങ്ങുന്നവർ അവർ അതിൻ്റെ പ്രമാണ ചെലവ് അടയ്ക്കണം.
അതിൻ്റെ ടാക്സ് ഞാൻ അടയ്ക്കണം. അത് ഈ പ്രമാണ ചെലവ് അവർ വഹിക്കണം.
ശരി ചേട്ടാ, എന്തായാലും ഇതുവരെ മുന്നോട്ട് പോവുകയാണ്.
ഇതാണ് എൻ്റെ നിബന്ധന. ഇൻഷാ അല്ലാ അങ്ങനെ തന്നെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റേഷനിൽ ഇപ്പോൾ സ്റ്റേഷൻ നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ പോയിട്ട് അവിടെ നമ്മളെ വിളിപ്പിച്ചിരുന്നു. നമ്മളവിടെ പോയിട്ടാണ് ഇപ്പോൾ വരുന്നത്.
ശരി ശരി.
കാര്യങ്ങളെല്ലാം അവർക്ക് കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് ജെനുവിനായിട്ട് നടത്തുന്നതാണെന്നുള്ളത്.
അപ്പം നിയമത്തിൻ്റെ മുമ്പിൽ വിഷയങ്ങളൊന്നും ഇല്ല.
വേറെ വിഷയങ്ങളൊന്നും വരാനില്ല. എന്തെങ്കിലും ആ GST അടച്ചാൽ മതി.
GST അടച്ചാൽ മാത്രം മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കാരണം ഇത് ഞാനൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല.
ആ,
ഇത് നിലവിൽ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് വേറെ ഒരു വിൽക്കാനായിട്ട് അത് തന്നെ എനിക്ക് വിൽക്കാൻ വേറൊരു നിലവിൽ ഒരു മാന്യമായിട്ടുള്ള വിലയ്ക്ക് വിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിത് ചെയ്യുന്നതാണ്.
നമ്മൾ സർവൈവിനോട് ചെയ്യണം. ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സാണോ എൻ്റെ പിറകിൽ ഇടിച്ചു താക്കുന്നത്?
ഇതിൽ മെയിനായിട്ട് അവരുടെ ഒരു കൈയാണ് ഇതിനകത്ത്. പിന്നെ ചിലർക്ക് തന്നെ വേണം.
എനിക്ക് തോന്നി, ആദ്യമേ തോന്നിയത്. കാരണം ഒരു വസ്തു അത്യാവശ്യം വിൽക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ആ വസ്തുവിൻ്റെ വില ഇടിച്ച് താക്കുക എന്നുള്ളത് ഈ ഏജന്റുമാരുടെയൊക്കെ ഒരു സ്വഭാവമാണ്.
ഒരു പ്രാവശ്യം 1/13-ന് ഇവിടെ ഒരു പ്രാവശ്യം കച്ചവടം ഉറപ്പിച്ചതാണ്. ഒരു സ്കൂളിലെ ഒരു ടീച്ചർക്ക് വേണ്ടിയിട്ട് കച്ചവടം ഉറപ്പിച്ചതാണ്. മംഗലാപുരത്തുള്ള ഒരു ടീച്ചർക്ക് വേണ്ടിയിട്ട്, അവരുടെ കുമ്പൾ സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കച്ചവടം ഉറപ്പിച്ചതാണ്. അത് ഇവിടെ ഉള്ള കുറച്ച് പേര് ചേർന്ന് അത് തെറ്റിച്ച് അവരെ കൊണ്ട് വേറെ ഫ്ലാറ്റൊക്കെ എടുപ്പിച്ച്. എങ്കിൽ അന്ന് നമ്മൾ അങ്ങനെ ചെയ്തെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുമ്പേ ഒന്നും വരേണ്ട കാര്യം വരത്തില്ലായിരുന്നു.
ചേട്ടാ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല, തിരിച്ചു വരും നമുക്ക്.
ഇൻഷാ അല്ലാ, അത് തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഞാൻ
ചേട്ടാ പേടിക്കണ്ട. കാരണം ചേട്ടാ ഈ ഒരു അവസ്ഥയിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
ഇത്രേ ആലോചിക്കുന്നുള്ളൂ. ഇത് നമുക്ക് ദൈവം തന്ന ഒരു പരീക്ഷണം.
ഒരിക്കലും ഒരു ബാങ്കിനെ പറ്റിക്കാനോ ഒരു നാട്ടുകാരെ പറ്റിക്കാനോ അല്ല ചേട്ടൻ്റെ ശ്രമം.
അല്ലല്ല, ബാധ്യതകൾ തീർക്കണം, സ്വസ്ഥമായിട്ട് ജീവിക്കണം, സ്റ്റാർട്ട് ചെയ്യുക.
എങ്ങനെയെങ്കിലും ഈ ഒരു ബാധ്യത തീർക്കുക, സ്വസ്ഥമായിട്ട് ജീവിക്കുക, അടുത്തൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക.
ഇൻഷാ അല്ലാ, ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
എനിക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു ടോക്കണിൻ്റെ ചാർജ് 1500 രൂപ. ഇത് നമ്മൾ അതിൻ്റെ ഗൂഗിൾ പേ നമ്പരും അക്കൗണ്ട് നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ആ അക്കൗണ്ട് നമ്പറിനകത്തേക്ക് അവർ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും അവരുടെ സ്ഥലപ്പേരും അവരുടെ പേരും ഒരു വാട്സപ്പ് നമ്പറും കൂടെ നമ്മളെ മൊബൈലിലേക്ക് അയച്ചു തരുമ്പോഴത്തേക്ക് നമ്മൾ അവർക്ക് ടോക്കൺ ഫില്ല് ചെയ്ത് അതിനകത്ത് ടോക്കണിനകത്ത് നമ്പറുണ്ടാകും.
ആ, ഇതെല്ലാം ചേട്ടൻ്റെ ഫേസ്ബുക്കിൽ എല്ലാം ഉണ്ടല്ലോ,
ഇത് മാത്രമല്ല, ഇതിനകത്തൊരു ഹൈലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്. ഇത് മാത്രമല്ല, ഇതിനകത്ത് മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ടോക്കൺ ജെനുവിനായിട്ട് അവർക്ക് നമ്മൾ അവർ ആ ടോക്കൺ എടുത്ത് നമ്മൾ ഫില്ല് ചെയ്ത് ഈ ഒരു ഗ്ലാസ് ബോക്സിനകത്താണ് നമ്മളത് ഇടുന്നത്. അത് എല്ലാവരുടെ ടോക്കണും ഒരേപോലെ അത് നമ്മൾ ആ ഗ്ലാസ് ബോക്സിനകത്താണ് ഇടുന്നത്. അത് ലൈവായിട്ട് 24/7 ലൈവായിട്ട് യൂട്യൂബിനകത്ത് അത് ലൈവായിട്ട് ഈ പറയുന്ന പിന്നെ ഈ പരിപാടി തീരുന്നത് വരെ കഴിഞ്ഞിട്ടൊരു 4 ദിവസം വരെയും കൂടെ കാണും.
സ്ട്രീമിംഗ് ഉണ്ടാവും, കാണിച്ചുകൊണ്ടേയിരിക്കും, ഉണ്ടാവും. ആ കോണ കാണാം, ആ കോണ കാണാം.
ഈ പരിപാടി തീർന്നിട്ടൊരു 4 ദിവസം വരെയും കൂടെ കാണും.
ശരി ചേട്ടന് വിശ്വാസമുണ്ടോ ഈ 10,000 പേര് വരുമെന്ന് വിശ്വാസമുണ്ടോ?
കൃത്യമായിട്ട് അവർക്ക് വാച്ച് ചെയ്യാം ഇൻഷാ അല്ലാ. ഞാൻ ഓൾറെഡി അതിനുള്ള ഒരു സജ്ജീകരണം ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങിയത്. പിന്നെ ഇനി ബാക്കിയെല്ലാം നമ്മുടെ ഈ ജനങ്ങളുടെ ഒരു സപ്പോർട്ടും സഹകരണം. പക്ഷേ ഒരുപാട് സപ്പോർട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര് ടോക്കൺ എടുക്കുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് എന്നെക്കാളും ബുദ്ധിമുട്ടുള്ള.
ചേട്ടൻ നമ്പർ നമ്മൾ കൊടുക്കട്ടെ?
തീർച്ചയായിട്ടും കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാമല്ലോ.
എൻ്റെ നമ്പർ ഞാൻ തന്നെ പറഞ്ഞുതരാം.
ശരി ശരി
95 26 876 555 ആണ് എൻ്റെ നമ്പർ. അത് ഒരു 10 വർഷത്തിന് ബാക്കിലോട്ടുള്ള നമ്പറാണത്.
ശരി ശരി ശരി, നമ്മൾ കൊടുത്തേക്കാം നമ്മൾ കേട്ടോ.
ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പറാണത്. ഇൻഷാ അല്ലാ പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതിനകത്തുനിന്ന് ഒരേ ടോക്കണുകളെടുത്ത് സഹകരിക്കണം.
ഏതായാലും
ഭാഗ്യമുള്ള ഒരാൾക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ മുഖാന്തരം മറ്റൊരു ഭാഗ്യശാലിക്ക് കിട്ടും.
അല്ല, ഇത് ഒന്ന് രണ്ട് മാത്രമല്ല, പിന്നെ ബൈക്കുണ്ട്, കാറുണ്ട്.
തേർഡ് പ്രൈസാണ് ഈ പറയുന്ന നമ്മുടെ ഈ മാരുതി 1000.
1000.
അതിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്ത് കൊടുക്കുള്ളൂ.
ആ,
ഈ ഫോർത്ത് പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്കൂട്ടിയാണ്, ഇലക്ട്രിക് സ്കൂട്ടി.
സ്കൂട്ടർ.
അത് 200 രൂപ ചിലവേ ഉള്ളൂ. 750 കിലോമീറ്റർ ഓടാനായിട്ട് 200 രൂപ ചിലവേ എനിക്കായിട്ടുള്ളൂ ആ വണ്ടി.
ശരി, സ്കൂട്ടി അല്ലേ?
പുതിയ വണ്ടിയാണത്, വലിയ പഴക്കമില്ലാത്ത വണ്ടിയാണ്. ഒരു 2000 കിലോമീറ്റർ, 2000 സംതിങ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളത്.
ശരി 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 ശരി.
അപ്പോൾ ഇതാണ് നമ്മൾ ഫോർത്ത് പ്രൈസായിട്ട് വെച്ചിരിക്കുന്നത്. അഞ്ചാമത് പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 25,000 രൂപയാണ് ഒരാൾക്ക്.
ഒരാൾക്ക് 5 പ്രൈസ്, ആറുണ്ട്.
ആറാമത് പ്രൈസ് 10 പേർക്ക് 5,000 രൂപ വീതം.
5000 രൂപ വെച്ച് ഇതെല്ലാം കൂടെ കളക്ട് ചെയ്ത് കിട്ടുമോ?
ഏഴാമത് പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ 2,000 രൂപ വീതം 10 പേർക്ക്.
ഇത്
ഇങ്ങനെയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്ത് പിന്നെ വേറെ കുറേ ചിലവുകളൊക്കെ വരും.
പിന്നെ തീർച്ചയായിട്ടും.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന നമ്മുടെ ആക്ച്വൽ എമൗണ്ട് മാത്രമേ നമ്മളെ കയ്യിൽ വരൂ.
ശരി ശരി
നമ്മളിതിൻ്റെ നാച്ചുറലായിട്ടുള്ളൊരു എമൗണ്ട് നോർമലായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷൻ ചെയ്യുന്നത്.
ശരി. ഏതായാലും ഈ ഷംനാദക്കയുടെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം വെച്ചാൽ കൊറോണ അനാഥമാക്കിയ ഒരുപാട് ജീവിതങ്ങളുണ്ട്. എല്ലാവരെയും ഇപ്പം ഞാനായാലും ക്യാമറാമാനായാലും എല്ലാവരെയും എഫക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ചേട്ടൻ ഇപ്പോൾ ബാങ്കിനെ പറ്റിക്കാൻ പോകുന്നില്ല, നാട്ടുകാരെ പറ്റിക്കാൻ പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. സ്വന്തം ആസ്തി ഒരു ലക്കി ഡ്രോണായിട്ട് വെക്കുകയാണ്. അതിൽ ചേട്ടന് ലാഭമൊന്നുമില്ല. ചേട്ടൻ്റെ കടങ്ങൾ തീർക്കുക, ചേട്ടൻ്റെ ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യുക, അത് മാത്രമേ ആഗ്രഹമുള്ളൂ അല്ലേ? അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ആഗ്രഹമുള്ളൂ, വേറെ ഒന്നുമില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അതിനകത്തൊരു ലാഭസമ്പാദന മാർഗ്ഗമൊന്നും ഇല്ലെന്നാണ് ചേട്ടൻ.
ഇതൊരു ബിസിനസ്സല്ല, ഇത് എൻ്റെ ഒരു ഈ വസ്തു വിൽക്കാനായിട്ട് മറ്റൊരു അത് തന്നെ.
ബിസിനസ് അല്ല, അത് ജീവിതത്തിൻ്റെ ഭാഗം, അത്രേ ഉള്ളൂ.
ചേട്ടനൊന്ന് പഴയ ലെവലിലേക്ക് ഇങ്ങ് എത്തണം, കടങ്ങളൊക്കെ തീർക്കണം, ആരെയും പറ്റിക്കാൻ താല്പര്യമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം കളഞ്ഞിട്ട് വീണ്ടും ഒരു പുതിയ ജീവിതം ആരംഭിക്കണം.
അത് തന്നെ.
നാല് മക്കളോ മൂന്ന് മക്കളോ?
നാല് മക്കളാണ്.
നാല് മക്കളുണ്ട്. ചേട്ടാ, എല്ലാവിധ ഭാവങ്ങളും ഞങ്ങൾ തരുന്നു. പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ലീഗൽ വിഷയങ്ങളൊന്ന് അന്വേഷിച്ചായിരുന്നു?
ലീഗൽ വിഷയങ്ങളെപ്പറ്റി അന്വേഷിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ തർത്തീബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പം ഇതിനകത്തുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടാക്സ് അടയ്ക്കണം. ഇത് നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. അത് മെയിനായിട്ട് എൻ്റെ ഓൺ പ്രോപ്പർട്ടി, ഞാൻ ഓൾറെഡി എനിക്ക് ബാധ്യതകളുള്ളത് ഈ ലീഗലായിട്ട് ബാധ്യതകളുള്ളതാണ്. അതായത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആര് വന്നാലും ട്രാൻസ്പെറൻ്റ് ആയിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ഡിജിറ്റലായിട്ടും ഉണ്ട്, അല്ലാതെ എൻ്റെ പേപ്പറായിട്ടും ഉണ്ട്. ഇനി ഇതല്ല, അവർക്ക് അതൊന്നും തൃപ്തിപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ബാങ്കിൻ്റെ നമ്പർ ഡീറ്റെയിൽസും അതും കൊടുക്കാം. എങ്ങനെ വേണോ ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. അതിനകത്ത് ഓക്കെ.
നമ്പർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീണ്ടും കൊടുക്കുകയും ചെയ്യാം. ഓക്കെ. Vismaya News cameraman റജിനൊപ്പം ശ്രീജിത്ത് മാരാർ signing off.